സ്വന്തം മകളുടെ വിവാഹത്തിന് വേണ്ടി ബാങ്കിൽ നിക്ഷേപിച്ച അഞ്ചു ലക്ഷം രൂപ അത് തിരികെ ചോദിക്കുന്നു. അത് തരാൻ കഴിയില്ല എന്ന് ബാങ്ക് അധികൃതർ പല തവണയാണ് ഈ ഗൃഹനാഥനെ അറിയിച്ചത്. ആറു മാസത്തോളം അദ്ദേഹം ആ തുകയ്ക്ക് വേണ്ടി ബാങ്കിൽ കയറിയിറങ്ങി. അത് ലഭിക്കാതെ വന്നതിനെ തുടർന്നാണ് വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തത്.
ആ കൊച്ചിന് വേണ്ടിയാണ് പൈസ അവിടെ ഇട്ടിരുന്നത്. ഇപ്പം അത് വീട് ഇന്നിവിടെ മഴ പെയ്തിരുന്നെങ്കിൽ ഇതെല്ലാം വെള്ളം കൂടെ മോട്ടോടെ എല്ലാം ഇളകി കിടക്കുന്നു.
എന്തൊരവസ്ഥയാണല്ലേ! വർഷങ്ങളോളം കഷ്ടപ്പെട്ട് ചോര നീരാക്കി പണിയെടുത്ത പൈസ കൊണ്ടുവന്ന് സഹകരണ ബാങ്കിൽ അവരെ വിശ്വസിച്ച് നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ആവശ്യത്തിനെന്ന് ചോദിക്കുമ്പോൾ അവരുടെ കയ്യിലിരിക്കുന്ന പൈസ നമുക്കെടുത്ത് തരുന്ന പോലെയാണ് അവിടെയുള്ള ആൾക്കാരുടെ പെരുമാറ്റം. എത്ര പേരാണ് സഹകരണ ബാങ്കിൽ പൈസ ഇട്ട് കുടുങ്ങി കിടക്കുന്നത് അല്ലേ? ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ അതിൽ പെട്ടിട്ടിരിക്കുകയാണ്. ആ മനുഷ്യന്റെ മരണത്തിന് കാരണം, മരണമെന്ന് പറയാൻ നമുക്ക് കഴിയില്ല, കൊലപാതകം എന്ന് വേണമെങ്കിൽ പറയാം. ആ മനുഷ്യന്റെ കൊലപാതകത്തിന് കാരണം ഈ സഹകരണ ബാങ്കും ആ സഹകരണ ബാങ്കിന്റെ ഭരണസമിതിയും അതുപോലെ തന്നെ സഹകരണ ബാങ്കിലുള്ള ഉദ്യോഗസ്ഥരുമാണെന്ന് ഞാൻ പറയും. ഈ സഹകരണ ബാങ്കിൽ ഇരിക്കുന്ന ഭരണസമിതിക്കും അതുപോലെ അവിടുത്തെ ഉദ്യോഗസ്ഥർക്കും ആ മനുഷ്യന്റെ ജീവൻ തിരിച്ചു കൊടുക്കാൻ കഴിയുമോ? ആ കുടുംബത്തിന് ആ മനുഷ്യനെ തിരിച്ചു കൊടുക്കാൻ കഴിയുമോ? ഇവരുടെയൊക്കെ കയ്യിലിരിപ്പ് കാരണമാണ് ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. ഇതിലെല്ലാം നിങ്ങൾ അത്ഭുതപ്പെടേണ്ട ഒരു കാര്യമുണ്ട്. ഈ സഹകരണ ബാങ്കിലെ ഭരണസമിതി കോൺഗ്രസ് ആണ്. കോൺഗ്രസ് ഭരിക്കുന്ന ഒരു ഭരണസമിതിയുള്ള സഹകരണ ബാങ്കിലാണ് ഈ തെമ്മാടിത്തരം നടന്നിരിക്കുന്നത്. എൽ ഡി എഫ് ഭരിക്കുന്ന സഹകരണ ബാങ്കിൽ ഇമാതിരി തെമ്മാടിത്തരങ്ങൾ കാണിക്കുമ്പോൾ കോൺഗ്രസ് നേതാക്കൾ വന്ന് ഘോര ഘോര പ്രസംഗങ്ങളും അതുപോലെ തന്നെ ഏതാണ്ടൊക്കെ വന്ന് പറയുന്നത് കാണാമല്ലോ. നിങ്ങളുടെ കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ ബാങ്കിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നപ്പോൾ ആരും വന്ന് ഒന്നും തന്നെ മിണ്ടുന്നത് ഞാൻ കണ്ടില്ല. എൽ ഡി എഫും കൊള്ളാം, യു ഡി എഫും കൊള്ളാം, ഇതിന്റെ എല്ലാം നടുക്ക് കിടന്ന് ഞെരുങ്ങുന്നത് പാവം ജനങ്ങൾ. എല്ലാം കണക്കാണല്ലോ.